ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ കൈവശമുള്ള അധിക അരി അടിസ്ഥാന വില നൽകി വാങ്ങാൻ സംസ്ഥാനങ്ങൾക്ക് മുൻഗണന. സംസ്ഥാന സർക്കാരുകൾക്ക് നിലവിൽ മുൻഗണന ഇല്ലായിരുന്നു. ടെൻഡറിൽ പങ്കെടുക്കാനും വിലക്കുണ്ടായിരുന്നു. വിലക്ക് നീക്കിയ കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയം ന്യായവില വിതരണത്തിന് സംസ്ഥാനങ്ങൾക്ക് FCI നിശ്ചയിക്കുന്ന അടിസ്ഥാന വിലയ്ക്ക് ധാന്യമെടുക്കാവുന്ന ഇളവും നടപ്പാക്കി. കേരളം ഏറെക്കാലമായി ആവശ്യപ്പെടുന്ന ഒന്നാണിത്. കേരളത്തിന് വേണ്ടി അരി വാങ്ങാൻ സപ്ലൈകോയെ ചുമതലപ്പെടുത്തിയെങ്കിലും സംസ്ഥാന ഭക്ഷ്യവകുപ്പിന്റെ ഉറപ്പു വേണമെന്ന കത്ത് FCI ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് കത്തും ആദ്യഘട്ട വിഹിതത്തിനുള്ള ഓർഡറും കൈമാറി. 200 ടൺ പച്ചരിയാണ് ഇപ്പോൾ ലഭ്യമാകുക. FCIയുടെ കൈവശമുള്ള റേഷൻ വിതരണത്തിനു വേണ്ടതിന്റെ ബാക്കിയുള്ള അരിയാണ് പൊതുവിപണിയിൽ വിൽക്കുക. ഈ ടെൻഡറിൽ സംസ്ഥാന സർക്കാരുകൾക്കും സ്വകാര്യ കമ്പനികൾക്കും വ്യക്തികൾക്കും പങ്കെടുക്കാമായിരുന്നു. പിന്നീട് സംസ്ഥാനങ്ങൾക്ക് ടെൻഡറിൽ പങ്കെടുക്കാനുള്ള അവസരം റദ്ദാക്കി. ഇത് കേരളത്തിനാണ് വലിയ തിരിച്ചടിയായത്. പുതിയ മാറ്റം ഗുണകരമാണെങ്കിലും പച്ചരി, വെള്ളയരി എന്നിവയാണ് കൂടുതലും FCI വഴി കിട്ടുകയെന്ന പരിമിതിയുമുണ്ട്. പച്ചരിക്ക് ശരാശരി കിലോയ്ക്ക് 32 രൂപയാണ് FCI നിശ്ചയിച്ച വില. കേന്ദ്ര തീരുമാനം മാറിയതോടെ സപ്ലൈകോ ആവശ്യപ്പെടുന്നത്ര അരി FCI നീക്കിയിരിപ്പിനനുസരിച്ച് നൽകും. സപ്ലൈകോ 26 രൂപയ്ക്ക് ഇത് വിൽക്കും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.